അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങളെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ് ആദ്യാവസാനം കേൾക്കണം, പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. പിന്നെ നമ്മുടെ കോണ്ടാക്ട്സിലുള്ള നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തവർക്കും ക്ലാസ് കിട്ടാൻ വേണ്ടിയുള്ള മാർഗ്ഗമാണ് കമന്റ് നിർബന്ധമായി രേഖപ്പെടുത്തണം. ഒരു വാക്കെങ്കിലും പറഞ്ഞു പോകണം, ലൈക്ക് ചെയ്യണം. ആരെങ്കിലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ പഠനാർഹമായ അപ്ഡേറ്റഡ് ആയ വിഷയങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വളരെ സിമ്പിളായിട്ട് പറ്റുന്ന ഒരു ചാനലാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമായി ആചരിക്കുകയാണ്. എന്തിനാ ഇങ്ങനെയൊരു ദിവസത്തിൽ ഇങ്ങനെയൊരു പ്രത്യേക ഓർമ്മ വരുന്നത്? അതായത് ക്യാൻസറിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങൾ, അതേപോലെ തന്നെ ഈ വിഷയത്തിൽ ജീവിത ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കാതെ പോയി ക്യാൻസറിലേക്ക് വഴുതി വീഴുന്ന ഒരു ഒട്ടനവധി ആളുകൾ, അവർ ഒന്ന് ആലോചിക്കാൻ, അതായത് നമ്മളൊക്കെ ഒരു പുനർവിചിന്തനം നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓർമ്മയുടെ ദിവസം. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ഓടിച്ചു പറഞ്ഞു പോകാം. വലിയ വിശാലമായി ഡീപ്പായി പഠിക്കേണ്ട ഒരു മാറ്ററാണ്. ഞാൻ വളരെ ഷോർട്ടാക്കിയിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ക്യാൻസർ രോഗം എന്ന് പറയുന്നത് പഴയകാലം മുതൽക്കേ ഇന്ന് ആധുനിക ലോകത്തും ഇത്രയേറെ സൗകര്യങ്ങളും ഇത്രയേറെ ഹോസ്പിറ്റലുകളും നമ്മുടെ മുന്നിൽ ഉണ്ടെങ്കിൽ പോലും ഭയപ്പാടോടുകൂടെ നമ്മൾ കാണുകയും അല്ലെങ്കിൽ ആ വാർത്ത കേൾക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് ഈ ക്യാൻസർ രോഗം എന്ന് പറയുന്നത്. പലപ്പോഴും ആ രോഗം ബാധിച്ച ആളുകളെ കുറിച്ച് നമ്മൾ പറയുന്നത് ഇന്ന ആൾക്ക് കൊള്ളൂലാത്ത അസുഖം, ചീത്ത അസുഖമാണെന്നാണ് പറയുന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ അസുഖം ബാധിച്ച്, ക്യാൻസർ ബാധിച്ച് ക്യാൻസർ പേഷ്യന്റുകളെ നമ്മൾ ചീത്ത അസുഖമായിട്ട് അവോയ്ഡ് ചെയ്തിട്ട് തിരിഞ്ഞു കളയാനൊന്നും പാടില്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അവരെ തീരെ പിന്നെ ഒരു മോശക്കാരായിട്ട് കാണുക. അള്ളാഹുവിൻ്റെ തീരുമാനം, അള്ളാഹുവിൻ്റെ ഖലാഇൽ അങ്ങനെ ഒരു രോഗം ഒരാൾക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരാൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരെ പ്രത്യേകം കെയർ ചെയ്യണം. അവർക്ക് സന്തോഷം, അവർക്ക് റാഹത്ത് കൊടുക്കണം. മനസ്സിന് നല്ല പിന്നെ ഒരു ഒരു വലിയ ഉണർവ് നമ്മൾ അവർക്ക് പ്രദാനം ചെയ്തു കൊടുക്കണം. ഒരു മനസ്സിന് നല്ലൊരു കരുത്ത് നമ്മൾ പകർന്നു കൊടുക്കണം. ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ ഈ രോഗം ബാധിച്ച് അവശ നിലയിലേക്ക് എത്തിയിട്ടും രോഗത്തെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കാതെ പറയണ്ട പറയണ്ട എന്ന് പറഞ്ഞിട്ട് അവർക്ക് മനസ്സറിഞ്ഞ് തൗബ ചെയ്യാനുള്ള അവസരം പോലും കൊടുക്കാതെ അങ്ങനെയും പ്രയാസപ്പെടും, അതൊന്നും പാടില്ല. കാര്യങ്ങൾ കൃത്യമായിട്ട് അവർക്ക് പ്രയാസകരമല്ലാത്ത തരത്തിൽ പിന്നെ ബോധ്യപ്പെടുത്തി അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം എന്നുകൂടെ ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, അപ്പൊ അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ച് ഡോക്ടറും രോഗിയാക്കുന്നവനും അള്ളാഹുവാണല്ലോ. അപ്പൊ അവന്റെ തീരുമാനത്തിൽ അങ്ങനെ അള്ളാഹിൽ വന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അതിനെ കാവൽ ചോദിക്കുക, അതെല്ലാം ഉണ്ട്, ഉണ്ടാകണം. അതോടൊപ്പം ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന ടോപ്പിക്ക്, നമ്മൾ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണാർത്ഥം ഒരു പണിഷ്മെന്റ് അങ്ങനെയല്ല ഇത്. ഇത് നമ്മൾ കാശ് കൊടുത്ത് ക്യാൻസർ വാങ്ങുന്ന, നമ്മുടെ അടുക്കളയിൽ നിന്നും ക്യാൻസർ ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ പലപ്പോഴും ഓരോ കുടുംബങ്ങളിലുമുണ്ട് എന്നത് വളരെ വേദനാജനകമാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ഓടിച്ചു പറഞ്ഞു പോവാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ലൈഫിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫുഡ്, ആ ഒരു സിസ്റ്റം അത് പിന്നെ കൃത്യമാകണം. പ്യൂർ ഫുഡ്, ഹലാലായത് മാത്രം പോരാ, ഹലാലൻ തൊയ്യിബ, ഹലാലാകണം, അത് തൊയ്യിബാകണം, പ്യൂറാകണം, കെമിക്കൽ ഫ്രീ ആകണം. അതായത് ശരീരത്തിന് അനാരോഗ്യമുണ്ടാക്കുന്ന തരത്തിലുള്ള ഫുഡിലേക്ക് നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല. ഇത് ഖുർആനിന്റെ സന്ദേശമാണ്. ആ ഒരു സന്ദേശം നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു മാറ്ററിൽ ഇന്ന് പടർന്നു പിടിക്കുന്ന ക്യാൻസർ, നിത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന ക്യാൻസറിൽ വളരെ റോൾ വഹിക്കുന്ന ഒന്നാണ് നമ്മളുടെ ഈ ആധുനിക ഫുഡ്, ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മളൊന്ന് കെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ സിമ്പിളായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു ശൈലി ഇന്ന് സർവ്വസാധാരണമാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ. അത് പ്രിയപ്പെട്ട ഉമ്മമാര് ഒന്നുകൂടെ ആ വിഷയത്തിൽ കോമൺ സെൻസ് കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. എന്തുകൊണ്ടാണെന്നറിയോ? പലപ്പോഴും അവരുടെ നിർബന്ധത്തിന് ഇന്ന് നമുക്ക് പുറത്തു പോകാം, ഇന്നൊന്നും ഉണ്ടാക്കുന്നില്ല, നമുക്ക് പുറത്തുനിന്നാക്കാം, ഇന്ന് നമുക്ക് ഓർഡർ ചെയ്യാം, ആ ഒരു തരത്തിലേക്ക് നമ്മൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ലൈഫിൽ പതിവാക്കുന്ന അവസ്ഥ ഉണ്ടായാൽ, എപ്പോഴെങ്കിലൊക്കെ പുറത്തു പോയി പോയി അപ്പോൾ നമുക്ക് വിശന്നു, അല്ലെങ്കിൽ കുട്ടികൾക്ക് ആഹാരം വേണ്ടി വന്നു, അങ്ങനെ കഴിച്ചു, അതൊരു നിർബന്ധ സാഹചര്യമാണ്. ഇതങ്ങനെയല്ല, പുറത്തു പോയപ്പോൾ കഴിക്കുകയല്ല, കഴിക്കാൻ വേണ്ടി തന്നെ പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും ഓർഡർ ചെയ്ത് കഴിക്കുന്ന, അങ്ങനെ ഒരു പതിവാക്കിയെടുക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ, അത് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ഇത്തരം രോഗങ്ങൾ വളരെ പെട്ടെന്ന് കാശ് കൊടുത്ത് വാങ്ങുന്നത് പോലെ നമ്മളുടെ കുടുംബത്തിൽ വ്യക്തികളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ നോക്കണം. പിന്നെ ഈ ജങ്ക് ഫുഡ്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ടും പ്രിയപ്പെട്ടവരെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഒരു ആഗ്രഹം കൊണ്ട് ടേസ്റ്റ് കൊണ്ട് കഴിച്ചു പോയി, ഇതങ്ങനെയല്ല. ഇത് സർവ്വസാധാരണ. കുട്ടികൾക്കൊന്നും ഉസ്താദെ അകത്തുനിന്ന് വേണ്ട, പുറത്തുനിന്ന് മതി എന്ന് പറയുന്ന ഒരു ശൈലി മാതാപിതാക്കൾക്കുണ്ടല്ലോ. ആ ഒരു ശൈലി ഒരു പരിധിവരെ നമുക്ക് സന്തോഷമൊക്കെ കാണാം. അത് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ കിടന്നുകൊണ്ട് നമ്മുടെ മക്കൾ ഇത്തരം വലിയ പ്രയാസങ്ങൾക്ക് ട്രീറ്റ് ചെയ്യപ്പെടേണ്ട, വേദനിക്കപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാകും. അപ്പോൾ ഈ ജങ്ക് ഫുഡൊക്കെ നമ്മൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ വളരെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥ, അത് പിന്നെ ക്രമാതീതമായി വർദ്ധിക്കുന്ന അവസ്ഥയിൽ നമ്മൾ മാറി നിൽക്കണം എന്നുകൂടെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ വ്യായാമം, അത് അത്യാവശ്യം. നിസ്കാരം, നിസ്കാരം പ്രോപ്പറായിട്ട് നടക്കുക, ബ്ലഡ് സർക്കുലേഷൻ അപ്പോൾ ഓട്ടോമാറ്റിക് ഉണ്ടാകും. ഇനി നിസ്കാരം ഉണ്ടെന്ന് പറഞ്ഞ് മാത്രം അറിയിക്കാൻ പാടില്ല, നമ്മൾ പരമാവധി വ്യായാമം, നീന്തൽ നല്ല വ്യായാമമാണ്, നടത്തം, ഓട്ടമൊക്കെ നല്ല വ്യായാമമാണ്, കഴിവിൻ്റെ പരമാവധിയൊക്കെ ചെയ്യാവുന്നതാണ്. ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ല പവർഫുൾ ആകണം. അതിന് ആഴ്ചയിൽ നിർബന്ധമായും ഒരു നോമ്പ് തിങ്കളാഴ്ച, കഴിയുമെങ്കിൽ തിങ്കൾ വ്യാഴം മസ്റ്റായിട്ട് നമ്മൾ എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് മരണം വരെ രോഗമില്ലാതെ ഹെൽത്തി ആയിട്ട് ജീവിക്കാം.
അതൊക്കെ യഥാർത്ഥത്തിൽ ആധുനിക സയൻസ് പോലും കൃത്യമായിട്ട് നൂറ് ശതമാനം അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ഏത് ഈ ഫാസ്റ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് അത് നിർബന്ധമാണ്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യണം, അതൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ മദ്യപാനം, ലഹരി ഉപയോഗം, ഈ പുകവലി എന്ന് പറയുന്നത് അതൊക്കെ ക്യാഷ് കൊടുത്ത് ക്യാൻസർ വാങ്ങലാണ്. ക്യാൻസറാണ് അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഉണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റ്, ഫീഡ്ബാക്ക് എന്നെല്ലാം അതിൻ്റെ എല്ലാം കവറുകളിൽ പോലും രേഖപ്പെടുത്തി വെച്ചിട്ട് അതുപോലും പ്രിയ പ്രിയപ്പെട്ടവരെ യാതൊരു കോമൺ സെൻസും ഇല്ലാതെ യഥേഷ്ടം അതുമായിട്ടൊക്കെ ബന്ധപ്പെടാന്ന് പറഞ്ഞാൽ ഖുർആൻ അതിനൊക്കെ എതിരാണ് പറയുന്നത്. നിങ്ങളുടെ ലാ തുൽക്കു ഐദീക്കും ഇല തഹ്ലുക, കൈകൾ നിങ്ങൾ നാശത്തിലേക്ക് നീട്ടരുത് എന്ന ഒരു മദ്യ ലഹരിയുടെ, ഒരു കള്ളിൻ്റെ അല്ലെങ്കിൽ ഒരു ചാരായത്തിൻ്റെ ടേസ്റ്റ് മധുരാണോ ഉപ്പാണോ കയ്പാണോ പുളിയാണോ ചവർപ്പാണോ നോക്കൽ പോലും ഹറാമാണെന്നാ ദീൻ പറഞ്ഞത്, ഇസ്ലാം പറഞ്ഞത്. എത്ര കൃത്യം നോക്കി. ഒരു കുടുംബത്തിലും മദ്യപാനം ഉണ്ടാകരുത്, അതുകൊണ്ട് ആ കുടുംബത്തിൽ ഒരാളും വേദനിക്കരുത്, ക്യാൻസർ ബാധിക്കരുത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമം എത്ര മനോഹരമാണ്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചു കൊടുക്കണം. ഞാൻ പറയാം, ഒരു ഏഴ് ലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തരും. ആ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ നെവർ മൈൻഡായിട്ട് വിട്ടാൽ പിന്നീട് അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. നമ്മൾ ഓടിച്ചു പറയാം പ്രിയപ്പെട്ടവരെ. ഇപ്പൊ ട്യൂമർ, ശരീരത്തിന്റെ പല ഭാഗത്ത് ട്യൂമർ മുഴകൾ ഉണ്ടാവുക. അത് പെയിൻ ഉണ്ടാകട്ടെ പെയിൻ ഇല്ല, വേദന ഉണ്ടാകട്ടെ വേദന ഇല്ലാതിരിക്കട്ടെ, ട്യൂമറുകൾ നമ്മൾ അവോയ്ഡ് ചെയ്ത് കളയുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എന്ന് കരുതിയിട്ട് എല്ലാ ട്യൂമറുകളും മുഴകളും ക്യാൻസർ ആക്കിയിട്ട് നമ്മൾ ബേജാറാകണ്ട. ഇപ്പൊ മുഖത്തൊരു കുരു വന്നു, ഇവിടെ ചെറിയൊരു കുരു വന്നു, സാധാരണ നമുക്ക് അറിയാവുന്നതാണ്, അല്ലെങ്കിൽ നമുക്ക് വന്നതാണ് വരുന്നതാണ്, നമ്മളത് പിന്നെ ഭയങ്കര വിഷയമാക്കി പേടിച്ച് പ്രയാസപ്പെടേണ്ട. പിന്നെയോ നമുക്ക് പിന്നെ ഒന്ന് ശ്രദ്ധിക്കപ്പെടേണ്ട തരത്തിൽ, അല്ലെങ്കിൽ ഇത് സർവ്വസാധാരണമായിട്ട് ഉണ്ടാകാറില്ലല്ലോ, വീട്ടിൽ ഉമ്മച്ചീനെയൊക്കെ കാണിച്ചു കൊടുത്തു, ഇത് സർവ്വസാധാരണ ഒന്ന് ചെക്കപ്പ് ചെയ്യണം. അത് പ്രത്യേകിച്ച് നമ്മുടെ കഴുത്തില്, കക്ഷത്തില്, അതേപോലെ തന്നെ നെഞ്ചിന്റെ ഭാഗത്ത്, സ്തനത്തിന്റെ ഭാഗത്ത് സഹോദരിമാരൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. പലരും നാണം വിചാരിച്ചിട്ട് ആദ്യം ആദ്യം പറയില്ല, ഡോക്ടർമാർ കൺസൾട്ട് ചെയ്യൂല. അത് നമുക്ക് സഹോദരിമാർക്ക് ലേഡി ഡോക്ടർമാർ കൺസൾട്ട് ചെയ്യാലോ, നാണം വിചാരിച്ച് മാറിക്കാൻ പാടില്ല. അത്തരം ഭാഗത്തുള്ള ട്യൂമറുകൾ, മുഴകൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കണം. വൃഷ്ണങ്ങളിൽ ഉണ്ടാകുന്ന മുഴകളൊക്കെ പ്രത്യേകിച്ച്, അതൊക്കെ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. എല്ലാം അങ്ങനെയാണെന്നല്ല, പക്ഷെ നമ്മളൊന്ന് കെയർ ചെയ്യണം. അതേപോലെ രണ്ടാമത്തത് പെട്ടെന്ന് വെയിറ്റ് ലോസ് ആവുക. അതായത് നമ്മൾ ഭക്ഷണം ക്രമീകരിച്ചു, നോമ്പ് പിടിക്കുന്നു, അത്യാവശ്യം വ്യായാമം, ഓട്ടം ചാട്ടമൊക്കെ നടത്തി ഫാറ്റൊക്കെ നമ്മൾ കരി പിന്നെ കത്തിച്ചു കളയാണ്. അങ്ങനെ വരുന്നതിന്റെ പേരിലുള്ള വെയിറ്റ് ലോസ് അതല്ല പ്രശ്നം, അത് ഹെൽത്തിയാണ്. പക്ഷേ ഇത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, സാധാരണ രീതിയിൽ നമ്മൾ പോയിക്കൊണ്ടിരുന്നാണ് പെട്ടെന്നൊരു മാറ്റം, കാരണമില്ലാതെ വെയിറ്റ് കുറയുക, ശരീരം കൂടെ ക്ഷീണിച്ചു പോവുക. അത് കൃത്യമായിട്ട് നമ്മൾ ചികിത്സിക്കുക, അത് അന്വേഷിക്കണം എന്താ കാരണം. അത് പ്രഗത്ഭരായ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യണം. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ ചർമ്മത്തിൽ ഉണ്ടാകുന്ന മറുകുകൾ, മറുകെന്ന് പറഞ്ഞാൽ സാധാരണ ഇഷ്ടം പോലെ മറുകുണ്ടാകും. ഈ മറുക് വലുതായി വരിക, മറുക് വെറുതെ വലുതാവുക മറുക്. അതേപോലെ തന്നെ മറുകിൽ നിന്നും ബ്ലഡ് എടുക്കുന്ന അവസ്ഥ, രക്തം പൊടിയുന്നുണ്ട് ഏതു ഭാഗത്താണെങ്കിലും മറുക് വലുതാകുന്നുണ്ട്, അല്ലെങ്കിൽ രക്തമെടുക്കുന്നുണ്ട് മറുകിൽ നിന്നും. അത് കൃത്യമായിട്ട് നമ്മളൊന്ന് പിന്നെ ചെക്കപ്പ് നടത്തണം, അന്വേഷിക്കണം ആ വിഷയത്തെക്കുറിച്ച്. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വായിൽ ഉണങ്ങാത്ത മുറിവ്. ആ മുറിവ് ഉണങ്ങുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഉണ്ട്. അപ്പൊ സർവ്വസാധാരണമായി വായിൽ ഇങ്ങനെ അൾസറിന്റെ ഈ പിന്നെ പോളൊക്കെ വന്നിട്ട് അങ്ങനെ സർവ്വസാധാരണമായിട്ട് ചില പ്രയാസങ്ങൾക്ക് ഇപ്പൊ ദഹനക്കേടുണ്ടായാൽ അങ്ങനെ ഉണ്ടാകും. അതേപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു പോയാൽ, അതിൻ്റെ ഡെഫിഷ്യൻസി വന്നാൽ, ബി ട്വൽവ് കുറഞ്ഞാൽ വായിൽ പോളുണ്ടാവും, ഇടയ്ക്കിടെ ഉണ്ടാകും. അപ്പൊ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക, ബി ട്വൽവിൻ്റെ കുഴപ്പമാണ്, അപ്പൊ അത് പരിഹരിച്ചു കൊടുക്കുക. അതല്ലാതെ നമ്മുടെ വായിൽ മുറങ്ങ പിന്നെ ഉണങ്ങാത്ത മുറിവുകൾ കണ്ടിന്യൂ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മളൊന്ന് പരിശോധിച്ചു കൊടുക്കണം, നമ്മൾ ചെക്കപ്പ് ചെയ്യണം, ഭയപ്പെടാനല്ല. അതേപോലെ അഞ്ചാമത്തെ ഒരു കാര്യം, അമിതമായ ക്ഷീണം. ക്ഷീണം അമിതമാണ്, അതിങ്ങനെ മാറുന്നില്ലാത്ത ക്ഷീണം, എന്തെങ്കിലും രോഗം ബാധിച്ച ക്ഷീണം, അല്ലെങ്കിൽ ഒരു യാത്ര പോയി, അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുറെ വർക്കൗട്ട് ചെയ്തു അങ്ങനെ ക്ഷീണം, അതൊക്കെ നാച്ചുറലാണ്. അതല്ലാത്ത അൺനാച്ചുറൽ, പ്രത്യേകിച്ച് കാരണമില്ലാത്ത ക്ഷീണം. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി വന്നാൽ നല്ല ക്ഷീണം ഉണ്ടാവും. അപ്പൊ അതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ വെയിൽ കൊള്ളുന്ന ഒരു പതിവ് നമ്മുടെ ശരീരത്തിനുണ്ടെങ്കിൽ ആ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി മാറിക്കിട്ടും. ഒരുപാട് രോഗങ്ങൾ മാറും ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് അരമണി അരമണിക്കൂർ വെയിൽ കൊണ്ടാൽ. ചുമ്മാ മൂടി പൊതച്ചല്ല, മുഖമൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് കവർ ചെയ്യാം. നമ്മുടെ കയ്യിൻ്റെ ഭാഗം, കാലിൻ്റെ മുട്ട് വരെയുള്ള ഭാഗം നിർബന്ധമായിട്ടും വെയിലടിക്കണം, വെയിൽ കൊള്ളണം. അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറും. ഇതങ്ങനെയല്ല, അതൊന്നുമല്ലാഞ്ഞിട്ടും ശരീരം ഭയങ്കരമായ ക്ഷീണം, അതൊന്ന് ചെക്കപ്പ് ചെയ്യണം, നമ്മൾ ഒന്ന് ഒന്ന് അന്വേഷിച്ചു കൊടുക്കണം. അതേപോലെ ആറാമത്തെ ഒരു കാര്യം, രാത്രിയിൽ അമിതമായ വിയർപ്പ്. ഇപ്പോൾ കറണ്ട് പോയി, എ സി ഓഫായി പോയി, അല്ലെങ്കിൽ നന്നായിട്ട് ബീഫ് നന്നായിട്ട് കഴിച്ചു, അല്ലെങ്കിൽ ശരീരം ചൂടാകുന്ന എന്തെങ്കിലും ഫുഡുകൾ കഴിച്ചു, അങ്ങനെ ശരീരം ചൂടായി ഓട്ടോമാറ്റിക്കലി, അത് നാച്ചുറലാണ്. ഇതങ്ങനെയല്ല, അല്ലാതെ രാത്രിയിൽ ഒരു പ്രത്യേകമായ വിയർപ്പും ചൂടും, ശക്തമായ വിയർപ്പ് അങ്ങനെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒന്ന് നമ്മളതൊന്ന് ചെക്കപ്പ് ചെയ്യണം. കാരണം കണ്ടുപിടിക്കപ്പെടാത്ത ക്യാൻസറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ രാത്രിയിൽ ക്രമാതീതമായ വിയർപ്പ്. സാധാരണ വിയർപ്പല്ല, നിങ്ങളാരും പേടിക്കേണ്ട, പ്രയാസപ്പെടേണ്ട. അല്ലാതെ ഉണ്ടാകുന്ന ക്രമാതീതമായി ആവർത്തി വരുന്ന വിയർപ്പ് അതൊന്ന് ശ്രദ്ധിച്ചു കൊടുക്കുക. ഏഴാമത്തെ ഒരു കാര്യം ചർമാർബുദമാണ്. അതായത് നമ്മുടെ ചർമ്മത്തിലുണ്ടാകുന്ന, സ്കിന്നിൻ്റെ പുറത്തുണ്ടാകുന്ന ഒരു ഒരു തരം അർബുദം. അത് സ്കിന്നിന് നിറം മാറ്റം, പ്രത്യേക കാരണമൊന്നുമില്ലാതെ നിറം മാറിപ്പോവുക. അതേപോലെ തന്നെ വലിയ പാടുകളൊക്കെ വരിക. സാധാരണ ഒരു മുഖക്കുരുണ്ടായി പൊട്ടി, ഇവിടെ ഒരു മുറിവുണ്ടായി ഉണങ്ങിയപ്പോൾ പാട്, അതൊക്കെ നാച്ചുറലാണല്ലോ. അതല്ലാതെ പാടുകൾ വരുന്ന അവസ്ഥ, അതേപോലെ വെയിൽ കൊണ്ട് ഉണ്ടാകുന്ന കരിവാളിപ്പ് പോലെ സ്കിന്നിലുണ്ടാവുക, വെയിൽ കൊണ്ടിട്ട് കരിവാളിച്ചതുപോലെ ആ കാരണമില്ലാതെ, ഇതൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കുക. ഇത്തരം ഏഴു കാരണങ്ങളെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചുമ്മാ പരിഗണിക്കാതെ അവോയ്ഡ് ചെയ്ത് കളയരുത്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പിന്നെ അന്വേഷണം നടക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ എന്താണ് എന്ന് ഒന്ന് ഡോക്ടർമാരെ സമീപിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
ഇനി ഇവിടെ കൃത്യം നമ്മൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കിൽ അടിവര അണ്ടർലൈൻ ചെയ്യേണ്ട ഒരു ഭാഗമാണ് പറയാൻ പോകുന്നത്. പലപ്പോഴും ക്യാൻസർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ക്യാൻസർ പലപ്പോഴും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്നാണ്. ഇപ്പൊ പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങനെയുള്ളൂ, അങ്ങനെ പതിവൊന്നുമില്ല, വീട്ടിൽ നിന്നാണ് അധികം ആഹാരം. അങ്ങനെ ശ്രദ്ധിക്കുന്നവരിൽ പോലും വളരെ സിമ്പിളായിട്ട് ക്യാൻസർ പിടിക്കുന്നൊരവസ്ഥ പലപ്പോഴും കാണുന്നത് നമ്മുടെ അടുക്കളയിലെ പല പ്രൊഡക്റ്റുമാണ്. അടുക്കള ഏറ്റവും മനോഹരമാകണം. ഒരു വീട്ടിൽ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏതാകണമെന്ന് ചോദിച്ചാൽ അടുക്കളയാണ്. അടുക്കള വൃത്തിയാണ്, ഭംഗിയാണെങ്കിൽ രോഗത്തിൽ നിന്ന് ഒരുപാട് സലാമത്താണ്. അപ്പോൾ ഓരോരുത്തരുടെ കഴിവനുസരിച്ച് നമ്മുടെ കഴിവ് പോലെ മനോഹരമാകണം. അത് നമ്മൾ കഴിക്കുന്ന ഫുഡ് അങ്ങനെയാകണം, ധരിക്കുന്ന വസ്ത്രം അങ്ങനെയാകണം, നമ്മുടെ വീട് അങ്ങനെയാകണം. അള്ളാഹു ചെയ്ത നിഅമത്തുകൾക്കനുസരിച്ച് നമ്മൾ കൃത്യമായിട്ട് അതിനൊക്കെ ചെലവ് ചെയ്യണം. ചില ആളുകളുണ്ട് സമ്പന്നരാണ്, പക്ഷേ വെറും പിച്ചക്കാര ഫക്കീറിനെ പോലെ നടക്കുള്ളൂ. അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അള്ളാഹു ചെയ്ത നിഅമത്ത്, നൂറ് രൂപയുടെ നിഅമത്ത് ചെയ്താൽ അതനുസരിച്ച് ജീവിക്കണം എന്ന് കരുതി ചുമ്മാ പാവപ്പെട്ടവർക്കൊന്നും പരിഗണിക്കാതെ അങ്ങനെ ലാവിഷായിട്ട് ദൂർത്തടിക്കണം എന്നല്ല, അത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. പക്ഷേ മാന്യമായി ജീവിക്കണം. അപ്പോൾ മനോഹരമാകണം, അപ്പൊ അടുക്കള മനോഹരമാകണം. ഓരോരുത്തരുടെ കഴിവനുസരിച്ച്. എന്താ അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്? അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ക്യാൻസർ പലപ്പോഴും ബാധിക്കുന്നതിൻ്റെ പിന്നിൽ നമ്മൾ അടുക്കളയിൽ യൂസ് ചെയ്യുന്ന ചില പാത്രങ്ങളാണ്. ഉദാഹരണം പറയാം, ഇപ്പൊ കാസ്ട്രോളൊക്കെ ഉണ്ടല്ലോ, ഈ പിന്നെ ചൂടാറാത്ത പാത്രം, അതിൽ നല്ല പിന്നെ ചോറ് അതേപോലെ തന്നെ കറികളൊക്കെ നമ്മൾ ചൂടാറാത്ത പാത്രത്തിൽ വെക്കും. അതിൻ്റെ പുറം ഭാഗമൊക്കെ പ്ലാസ്റ്റിക് ആയിരിക്കും, പുറത്ത് ചൂടുണ്ടാവില്ല, അകത്ത് സ്റ്റീലുണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും സ്റ്റീലല്ലേ കുഴപ്പമില്ല, നല്ല ചൂടനെ. നമ്മൾ അതിൻ്റെ ക്യാപ്പ് കൊണ്ട് അടപ്പ് നോക്കുക. ആ അടപ്പിൻ്റെ, അതായത് ഈ ചൂട് ഭക്ഷണത്തിൽ ചൂട് തട്ടിയിട്ട് അതിൽ നിന്ന് നീരാവി താഴേക്ക് പതിക്കുന്നൊരു ഭാഗമുണ്ടല്ലോ, മുകൾ ഭാഗം, ഈ കാസ്ട്രോളിൻ്റെ അടപ്പിൻ്റെ ഭാഗം പ്ലാസ്റ്റിക് ആയിരിക്കും. അതൊക്കെ വലിയ മാരകമായ പ്രയാസത്തിലേക്ക് പലപ്പോഴും പോകും. അതിൻ്റെ ക്വാളിറ്റിയൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒന്നിൽ ഈ ഫുൾ പിന്നെ അത് സ്റ്റീലാക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മുകൾ ഭാഗത്തും സ്റ്റീല് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കുക. അങ്ങനെയുള്ളത് പ്രത്യേകം നമ്മൾ നോക്കി വാങ്ങുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റീല് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാകണം. നമ്മളെപ്പോഴും വില കുറച്ച് കിട്ടാനും ഓഫർ ആഗ്രഹിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു നല്ല സ്റ്റീലുണ്ട്, അതിന് ആയിരം രൂപ എന്ന് പറയും, മറ്റൊന്ന് ഇരുന്നൂറ് രൂപ എന്ന് പറയും. നമ്മുടെ സഹോദരിമാരൊക്കെ അതിലേക്ക് ചാടും, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറെന്ന് പറയും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി വളരെ മോശമായിരിക്കും. എന്ന് കരുതി ഇല്ലാത്ത കാശുണ്ടാക്കണമെന്നല്ല പറയുന്നത്. നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ ക്വാളിറ്റി ഉള്ളതാകണം, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ. അപ്പോൾ ഇവിടെ ഈ അടപ്പിൻ്റെ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് ആയിരിക്കും. ആ ചൂടിങ്ങനെ ആവി ശരിക്കും അങ്ങോട്ട് ആ പ്ലാസ്റ്റിക്കിലേക്ക് ചേരും, അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ ആ ഭക്ഷണത്തിലേക്ക് ഉണ്ടാവും. ഫ്ലാസ്കൊക്കെ നമ്മൾ ചൂടാറാതെ ചായക്ക് വെക്കുമല്ലോ, ചൂടുവെള്ളമൊക്കെ, അതിൻ്റെ ഫ്ലാസ്ക് ഒന്നല്ലെങ്കിൽ അത് പിന്നെ സ്റ്റീലാവും, അല്ലെങ്കിൽ ഗ്ലാസ് ആവും ഉള്ളിൽ. പക്ഷേ അതിന് അതിൻ്റെ അടപ്പെന്താവും, ക്യാപ്പ് പ്ലാസ്റ്റിക് ആവും. അപ്പോൾ ഈ ഭയങ്കരമായ ചൂട് അതിലേക്ക് ചെല്ലുന്നൊരവസ്ഥ, അതിൻ്റെ പിന്നെ പ്ലാസ്റ്റിക് പിന്നെ കെമിക്കൽസ് ഭക്ഷണത്തിലേക്ക് വെള്ളത്തിലേക്ക് ചേരുന്ന അവസ്ഥ, അതൊന്നും ഉണ്ടാകാത്ത തരത്തിൽ ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ വീട്ടിൽ വെളിച്ചെണ്ണയൊക്കെ വെക്കലും, അതുപോലും പിന്നെ നമുക്ക് ഗ്ലാസിൻ്റെ ബോട്ടിലാണ് ഏറ്റവും നല്ലതാണ്. പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് നമ്മൾ ഉപയോഗിക്കാൻ തന്നെ പാടില്ല. നമ്മൾ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒക്കെ അടുത്ത് ഈ വെളിച്ചെണ്ണ ബോട്ടിൽ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി നമ്മൾ അവിടെ നന്നായിട്ട് ചൂടാകുന്നുണ്ട്. ആ ചൂട് ഇതിലേക്ക് നന്നായിട്ട് പിന്നെ വരുന്നുണ്ട്. അതിൻ്റെ കെമിക്കൽ റിയാക്ഷനൊക്കെ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. ഒന്ന് ശ്രദ്ധിക്കുന്നത് ആ വിഷയത്തിൽ നല്ലതാണ്. അടുത്തതോ അലൂമിനിയം, തീരെ ക്വാളിറ്റി കുറഞ്ഞ അലൂമിനിയം. അലൂമിനിയം ഒരു തർക്കത്തിലിരിക്കുന്ന വിഷയമാണ്. സയന്റിഫിക്കലായി ഇപ്പൊ എങ്ങനെ നമ്മൾ പറഞ്ഞാലും അലൂമിനിയം കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമുണ്ടെന്നുള്ളൊരു ചർച്ച അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ദഴമാ യുരീബുക ഇലാമാല യുരീബുക, സംശയമുള്ളതിന് സംശയമില്ലാത്തിടത്തിലേക്ക്, ഏതായിരുന്നാലും അത് വേണ്ടാന്ന് വെക്കുന്ന തരത്തിൽ ഇപ്പോൾ ഒരുപാട് അലൂമിനിയം പാത്രങ്ങൾ പലപ്പോഴും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ പഴയകാലം പോലെയല്ല. ഇപ്പൊ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്റ്റീലൊക്കെ വന്നു തുടങ്ങി. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, നിലവാരം കുറഞ്ഞ അലൂമിനിയം പാത്രങ്ങൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ശൈലി വളരെ കൃത്യമായി സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ഇത്തരം രോഗങ്ങൾ തടയാൻ പറ്റും. അതേപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം. അതൊക്കെ മാക്സിമം അത്യാവശ്യം സഹോദരിമാർക്ക് എളുപ്പമാണ്, മറിക്കാൻ എളുപ്പമാണ്, തിരിച്ചിടാൻ എളുപ്പമാണ്, പിന്നെ പത്തിരി അടിയിൽ പിടിക്കില്ല, അതേപോലെ തന്നെ കരിഞ്ഞു പോകില്ല, അധികം എണ്ണ വേണ്ടെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇതിനകത്തൊക്കെ നമ്മൾ കൊടുക്കുന്ന കോട്ടിങ്, അതിൻ്റെയൊക്കെ നിർമ്മാണം എങ്ങനെയുണ്ടെന്ന് യൂട്യൂബൊക്കെ നോക്കി നമുക്കറിയാലോ. ഈ കോട്ടിങ് എത്രത്തോളം ചൂട് എത്രത്തോളം വരുമ്പോഴാണ് അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നത് നമുക്കറിഞ്ഞൂടാ, നമുക്കറിയില്ല. അത് പലപ്പോഴും ഒരു തർക്കത്തിലിരിക്കുന്ന വിഷയമാണ്. അപ്പോൾ മാക്സി പ്രത്യേകിച്ച് നോൺ സ്റ്റിക്ക് പാത്രത്തിലൊക്കെ ഇങ്ങനെ ചെറിയ പോറലുകളും വരകളൊക്കെ വീണിട്ടുണ്ടാവും, നോക്കുക. അതൊക്കെ ഒരു പരിധി കഴിഞ്ഞാൽ ഉപയോഗം മാറ്റണം. പഠിച്ചോനെ അന്ന് അത്ര കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ അല്ല, എങ്ങനെ കളയുന്നത് എന്ന് വിചാരിച്ച് നമ്മൾ അതിൽ പിശുക്ക് കാണിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് സ്ക്രാച്ച് വീണ നോൺ സ്റ്റിക്ക് പാത്രം ഒരിക്കലും നമ്മൾ നമ്മുടെ ഫുഡ് ഫുഡിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിച്ചു കൊടുക്കണം. അതേപോലെ മറ്റൊന്നാണ് പിന്നെ റീയൂസ്ഡ് എണ്ണകൾ. അത് എത്ര മൊഞ്ചുള്ള ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള ആഹാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന ഈ ഭാഗത്താണ്. ഇതുവരെ അള്ളാഹുവേ എനിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല, ക്യാൻസർ വന്നില്ല, അത് അള്ളാഹുവിൻ്റെ നിഅമത്താണ്. നമ്മളത് മനസ്സിലാക്കിയിട്ട് ഇനിയും സിമ്പിളായിട്ട് പ്രിയപ്പെട്ടവരെ ഇതിലൊക്കെ ശ്രദ്ധയില്ലാതെ പോയാൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഏറ്റവും നല്ല എണ്ണ വെളിച്ചെണ്ണയാണ്. കേരളക്കാരുടെ നമ്മളുടെ ശരീരത്തിൻ്റെ ഹെൽത്തി ആയിട്ട് ഏറ്റവും നല്ല വെളിച്ചെണ്ണ, ഏറ്റവും നല്ല എണ്ണ അത് വെളിച്ചെണ്ണയാണ്. ചക്കിലാട്ടിയ കെമിക്കലുകൾ ആഡ് ചെയ്യാത്ത, പിന്നെ കളറുകളും അല്ലെങ്കിൽ സ്മെല്ലുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊന്നും ചേർക്കാത്ത നല്ല പിന്നെ പച്ചയായ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ നല്ലതാണ്. അത് കൂടുതൽ നമ്മൾ കരിക്കാനും പൊരിക്കാനും ഉപയോഗിക്കുക, കൂടുതൽ ചൂടാക്കുന്ന അവസ്ഥ. പച്ച വെളിച്ചെണ്ണ, അയാൾക്ക് ആയിരം കൊളസ്ട്രോൾ ഉണ്ടെങ്കിലും ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ അയാൾ കുടിക്കുന്നതിൽ കുഴപ്പമുണ്ടോ? ഡോക്ടർമാർ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ ചോദിച്ചോളൂ.
ഏറ്റവും ഹെൽത്തി അല്ലേ വെളിച്ചെണ്ണ. പക്ഷെ നമ്മൾ പിന്നെ ഈ ടേസ്റ്റിന് വേണ്ടിയിട്ട് കൂടുതൽ കൂടുതൽ ചൂടാക്കുന്ന അമിത ഉപയോഗത്തിലേക്കൊക്കെ വരുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ പ്രധാനപ്പെട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇനി നമ്മൾ പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയൊരു ഭാഗം കൂടെയാണ്. അതായത് ഇത്തരം പ്രയാസങ്ങൾ ജീവിതത്തിൽ വരരുത് എന്ന് മോഹമുള്ളവരാ നമ്മളൊക്കെ. നമ്മൾ അള്ളാഹിനോട് എപ്പോഴും ദ്വാരക്കണം, അള്ളാഹുവേ അത്തരം പ്രയാസങ്ങൾ നീ ഞങ്ങളെ പരീക്ഷിക്കരുത്, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം കർണാടകയിലെ ബെഡ്കൽ സ്വദേശിനിയായ തുയ്യാമ്പത്തൂലിന്റെ ചരിത്രം കേട്ടിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ തന്നെ നിങ്ങളോട് പല ക്ലാസ്സുകളിലും. അതായത് അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്, ദീനി ബോധമുള്ള പെൺകുട്ടിയാണ്, ഹദീസുകളൊക്കെ പഠിച്ച, ദീനിയായിട്ട് പഠിച്ച, എന്നാൽ ഭൗതികമായി പഠനമുള്ള പെൺകുട്ടിയാണ്. കല്യാണം ആലോചിച്ചു, ഡേറ്റ് ഫിക്സ്, നല്ലൊരു പുതിയാപ്പിളയെ കണ്ടെത്തി, വാപ്പ ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് റെഡിയാക്കി. ആ സമീപകാലത്ത് കല്യാണത്തിന് തൊട്ടു മുമ്പായി ശക്തമായി വയറുവേദന, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കഴിച്ചു, മാറിയില്ല, പിന്നെയും വയറുവേദന ഇങ്ങനെ പ്രയാസം. അങ്ങനെ സ്കാൻ ചെയ്തപ്പോഴാണ് ക്യാൻസറിന്റെ സാധ്യത ഡോക്ടർമാർ പറയുന്നത്, അത് ക്യാൻസറിന്റെ ഒരു തുടക്കമാണെന്നൊക്കെ പറഞ്ഞു. വിവരം പറഞ്ഞു, മരുന്ന് കൊടുത്തയച്ചു. മോള് മരുന്ന് കഴിക്കൂല. വാപ്പച്ചിയോട് പറഞ്ഞു എന്താ രോഗം എന്ന് പറയും. ഡോക്ടർ പറഞ്ഞു പറയരുതെന്നാണ്. മോള് കുത്തി ചോദിച്ച് അവസാനം മരുന്ന് കഴിക്കൂല എന്ന് കണ്ടപ്പോൾ ഡോക്ടർ പിന്നെ പിതാവ് പറഞ്ഞു ഇന്ന രോഗമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, സ്കാനിങ് അങ്ങനെയാണ് റിപ്പോർട്ട് എന്ന് പറഞ്ഞു. അപ്പം മോള് വാപ്പയോട് പറഞ്ഞു, വാപ്പ ലോകത്തുള്ള മുഴുവൻ ഡോക്ടർമാരും എനിക്ക് ക്യാൻസറാന്ന് പറഞ്ഞ് എഴുതിയിട്ട് സൈൻ ചെയ്ത് തന്നാലും ഞാൻ വിശ്വസിക്കൂല, ഞാൻ ഒരിക്കലും വിശ്വസിക്കൂല. കാരണം എന്താ? എനിക്കൊരു ഉറപ്പുണ്ട്, എനിക്ക് ആ രോഗം വരൂല. എന്താ കാരണം? ഒരു ഹദീസാണ് മോള് പറഞ്ഞു കൊടുക്കുന്നത് മുഅ്മിനീങ്ങളോട്, ഈമാനുള്ളവരോട് ഞാൻ പറയാൻ. എന്താ ഹദീസ്? മൻ റആ സ്വാഹിബ ബലാഇൻ, എന്തെങ്കിലും ബലാ, മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ, രോഗങ്ങൾ ഏറ്റിരിക്കുന്ന ഒരാളെ നിങ്ങൾ കണ്ടാൽ ഫഖാല, നിങ്ങൾ പറയണം. അതായത് ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ നമ്മൾ കണ്ടു, ആൾക്ക് ക്യാൻസറാണ്, അല്ലെങ്കിൽ ട്യൂമർ ബാധിച്ച ആളെ കണ്ടു, കാലൊടിഞ്ഞു പോയ ആളെ കണ്ടു, നടു പിന്നെ ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ള ആളെ കണ്ടു, അല്ലെങ്കിൽ രോഗം ബാധിച്ച് കിടക്കുന്ന ഒരാളെ കണ്ടു, എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മുടന്തുള്ള ആളെ കണ്ടു, അംഗവൈകല്യമുള്ള ആള്, കാഴ്ചയില്ലാത്തവരെ കണ്ടു, ശബ്ദത്തിന് പ്രശ്നമുള്ളവരെ കണ്ടു, അല്ലെങ്കിൽ പിന്നെ നന്നായിട്ട് നടക്കാൻ പറ്റാത്ത പ്രയാസപ്പെടുന്ന ഒരാളെ കണ്ടു. അങ്ങനെ കണ്ടാൽ, പരീക്ഷിക്കപ്പെടുന്ന ആര് നിങ്ങൾ കണ്ടാലും ഫഖാല, അവർ കേൾക്കുന്ന തരത്തിലല്ല നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങളുടെ ശരീരം കേൾക്കുന്ന തരത്തിൽ നിങ്ങളൊന്ന് പറയണം, അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീലാ. അൽഹംദുലില്ലാ. എന്താ മീനിങ് ഞാൻ ചുരുക്കി എന്ന് പറയാം. അള്ളാഹുവേ, ഈ മനുഷ്യന് നിനക്ക് പറ്റിയിരിക്കുന്ന ഈ പ്രയാസം എനിക്ക് നീ തന്നില്ലല്ലോ അള്ളാ, അൽഹംദുലില്ലാ, നിനക്കാണ് സ്തുതി. എനിക്ക് തന്നിട്ട് ഞാൻ എത്ര പ്രയാസപ്പെടണം, ഞാനാണ് ഈ കിടക്കുന്ന രോഗിയെങ്കിൽ എത്ര വേദനയാകും റബ്ബേ, എൻ്റെ കുടുംബം എത്ര കരയും. കണ്ടോ, അതൊരു വാക്കാണ് അൽഹംദുലില്ലാ. അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൻ്റെ അടുത്തോടെ നമ്മൾ വണ്ടി ഓടിച്ചിങ്ങനെ പോവുക, കുടുംബമായിട്ട് ഫാമിലിയായിട്ട് ടൂറോ മറ്റോ ആവശ്യത്തിക്കോ പോവുക, വലിയൊരു ഹോസ്പിറ്റൽ ഇങ്ങനെ നെയിം ബോർഡൊക്കെ കണ്ടു, അപ്പം തന്നെ അൽഹംദുലില്ലാ, അള്ളാഹുവേ, ഈ ഹോസ്പിറ്റലിനകത്തല്ലല്ലോ ഞാൻ, ഞാൻ പുറത്തല്ലേ, അതിനകത്ത് എത്ര ആളുകളാണ് വെന്റിലേറ്ററിൽ കിടക്കുന്നത്, കോമയിൽ കിടക്കുന്നത്, അത്ര ആളുകളാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കുന്നത്, എത്ര ആളുകളാണ് വേദനയോടെ കരയുന്നത്, ഇന്ന് പോകാൻ പറ്റുമോ നാളെ പോകാൻ പറ്റുമോ, എങ്ങനെ ബില്ലടക്കം പടച്ചോനെ, എത്ര ആളുകളാണ് ഹോസ്പിറ്റലിൽ വേദനിക്കുന്നത്, ഞാൻ അതിനകത്തില്ലല്ലോ അള്ളാ. അൽഹംദുലില്ലാ. ആ വാക്ക് പടച്ചോന് വലിയ ഇഷ്ടമാണ്, അത് വരണം നമ്മുടെ കൽബീന്ന്. ഒരു പ്രയാസപ്പെടുന്ന ഒരാളെ കണ്ടാൽ അൽഹംദുലില്ലാ നമ്മുടെ കൽബീന്ന് വരണം. അങ്ങനെ മിനിമം ഈ ദിക്ർ മുഴുവൻ പറയാൻ പഠിച്ചാൽ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ പഠിച്ചാൽ അൽഹംദുലില്ലാ പറയാൻ പറ്റുമെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്ത് പറയാം. അല്ലെങ്കിൽ മിനിമം എന്ത് ചെയ്യുക, അത്തരം പ്രയാസങ്ങൾ കാണുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാം. അങ്ങനെ പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലം യുസ്ബുഹു ദാലിക്കൽ ബലാ അബദ, ഒരിക്കലും ഏത് രോഗിയെ പ്രയാസപ്പെടുന്ന ആളെ കണ്ടിട്ടാ അത് പറഞ്ഞത്, നിങ്ങളിലേക്ക് ആ പ്രയാസം ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതെനിക്ക് ഉറപ്പാണ്. നമ്മൾ വാശി പിടിച്ചു പറഞ്ഞപ്പോൾ ആർ സി സിയുടെ പ്രഗത്ഭമായ ഡോക്ടർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആറ് ഡോക്ടർമാർ തിരിച്ചു മറിച്ചും സ്കാനിങ് ചെയ്തു. പിന്നെ സെർച്ച് പരിശോധിച്ചു നോക്കുമ്പോൾ അവർ പറഞ്ഞൊരു മിറാക്കിൾ നടക്കുന്നുണ്ട്. ക്യാൻസറിന്റെ കോശങ്ങൾ വളരാനും അതിന്റെ സാധ്യതകൾ ശരീരത്ത് അതിന് പറ്റിയ സാധ്യതയുള്ള ശരീരം ബോഡി അങ്ങനെയാണ്. പക്ഷേ എന്തോ ഒരു മിറാക്കിൾ, ഒരു അത്ഭുതത്തിന്റെ വലയം ഈ കുഞ്ഞു ഈ മോൾക്കുണ്ട് എന്ന് അവർക്ക് പറയേണ്ടി വന്നു എന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്ന ഒരു ഒരു ഗ്രന്ഥത്തിൽ, ഒരു പുസ്തകത്തിൽ എഴുതിയതായി ചരിത്രം കണ്ടു. ഇപ്പൊ എങ്ങനെയാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഇത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണ്. ഈ വാക്ക് നമ്മൾ ഒക്കെ ഈമാനോടെ എടുക്കണം. എന്നിട്ട് സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്തണം. അതോടൊപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഹെൽത്തി ആകണം, അൺഹെൽത്തി ആകരുത്. ഒരു ഫുഡ് പ്രശ്നമാണെന്ന് കണ്ടാൽ പിന്നെ നമ്മൾ കൃത്യമായി എപ്പോഴും അതിന് ടേസ്റ്റിന് വേണ്ടി കഴിക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമ്മുടെ കോമൺ സെൻസ് വർക്ക് ചെയ്യണം, നമുക്ക് ബോധം വേണം, ആലോചിക്കണം നമ്മൾ കൃത്യമായിട്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഏതായിരുന്നാലും നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ഫെബ്രുവരി നാലാം തീയതി ക്യാൻസർ ദിനമായി അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മയുടെ ദിനമായി ആചരിക്കുന്ന ഈ ദിനത്തിൽ തന്നെ നമ്മൾ ഈ ടോപ്പിക്ക് സംസാരിക്കാൻ കാരണം ഒരുപാട് പേർക്ക് ഇത് ക്ലാസ് എത്താൻ വേണ്ടി ഉപകാരപ്പെടാൻ വേണ്ടിയാണ്. മാക്സിമം നമ്മൾ കേൾക്കണം, മറ്റുള്ളവർക്ക് നിർബന്ധമായി ഷെയർ ചെയ്യണം. ഇത് മതം നോക്കാതെ എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. ഏത് നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ കൈകാര്യം ചെയ്തു കൊടുക്കണം. അതേപോലെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണം, ഓൾ സെലക്ട് ചെയ്യണം. ഓക്കെ, നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. പിന്നെ നിർബന്ധമാണ് ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ, അള്ളാഹു ആ ഭാഗ്യം തന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തണം. എന്തെങ്കിലും ഒരു വാക്ക് നിങ്ങൾ പറയാതെ പോകരുത്, ലൈക്ക് ചെയ്യണം. അൽഹംദുലില്ലാ, ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്നുണ്ട്, വലിയ സന്തോഷമെന്ന് പറയുന്നുണ്ട്, വലിയ വലിയ ദുആ വസിയത്തുകൾ നൽകുന്നുണ്ട്. എല്ലാവരെയും ഓർക്കുന്നുണ്ട്, എല്ലാവരും ഓർക്കണം. അള്ളാഹു സഹായിക്കട്ടെ. അത്തരം എല്ലാ പ്രയാസങ്ങളെ തൊട്ടും എല്ലാ ബലാ മുസീബാത്തുകളെ തൊട്ടും നമുക്കും നമ്മുടെ മുഹിബ്ബീങ്ങളും പ്രത്യേകിച്ച് ക്ലാസ് കേൾക്കുന്നവർക്കും അള്ളാഹു കാവൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.